നമ്മുടെ യുവത്വം സുഹൃത ഭാസുരമാക്കാനുള്ള കാറ്റലോഗാണ് ഖുർആൻ. ആ ഖുർആനിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോൾ നമ്മൾ അല്ലാഹുവിൽ നിന്നും റസൂലിൽ നിന്നും സ്വർഗത്തിൽ നിന്നും അകന്നു പോകുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത എന്താണ്? ലോകത്തൊരുപാട് മതവേദ ഗ്രന്ഥങ്ങളുണ്ട്. ആ മതവേദ ഗ്രന്ഥങ്ങളെ ഒന്നും പോലെയല്ല വിശുദ്ധ ഖുർആൻ. ലോകത്തുള്ള മതവേദ ഗ്രന്ഥങ്ങളെല്ലാം കൂട്ടമായി കത്തിച്ചു കളഞ്ഞിട്ട് അതിന്റെ ആളുകളോട് പറയുകയാണ്, നിങ്ങളുടെ മതവേദ ഗ്രന്ഥങ്ങളെല്ലാം ഇതാ നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ ആ മതവേദ ഗ്രന്ഥങ്ങൾ തുടക്കം മുതൽ കൊണ്ടുവരൂ എന്ന് പറഞ്ഞാൽ ആർക്കും കൊണ്ടുവരാൻ കഴിയില്ല. ഇസ്ലാമിന്റെ വിശുദ്ധ ഖുർആൻ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞിട്ട് ലോകത്ത് ഇന്ത്യയിലുള്ള, പാകിസ്ഥാനിലുള്ള, സൗദിയിലുള്ള, ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളിലുമുള്ള ഖുർആനിന്റെ കോപ്പികൾ കത്തിച്ചു കളഞ്ഞിട്ട് ആ ഖുർആൻ ഒന്നേന്ന് കൊണ്ടുവരാൻ ഈ ഉമ്മത്തിനോട് പറഞ്ഞാൽ ആർജവത്തോടെ ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെ ഒരു വള്ളിപ്പുള്ളി വിസർഗത്തിന് വൈജാത്യമില്ലാത്ത വിധം ആ വിശുദ്ധ ഖുർആൻ കൊണ്ടുവരാൻ ഈ ഉമ്മത്തിന് സാധിക്കുന്നതാണ്. ലോകത്തൊരു മതവേദ ഗ്രന്ഥത്തിന്റെ ആളുകൾക്കും അത് സാധ്യമാകുകയില്ല. കാരണം ഖുർആൻ ലോകത്ത് നിന്ന് നശിപ്പിക്കാൻ കഴിയില്ല. ഖുർആൻ ലോകത്ത് നിന്നൊരു ശക്തിക്കുമില്ലാതെയാക്കാൻ പറ്റില്ല. അമേരിക്കക്കാരന്റെ ഡൈസർ കട്ടർ ബോംബുകൾക്കോ റഷ്യക്കാരന്റെ ബങ്കർ ബ്ലസ്റ്ററുകൾക്കോ അതാ ചൈനക്കാരന്റെ ടോമോഹോക്ക് മിസൈലുകൾക്കോ വിശുദ്ധ ഖുർആൻ ലോകത്ത് നിന്ന് ഇല്ലാതെയാക്കാൻ കഴിയുകയില്ല. കാരണം അള്ളാഹു പറയുകയാണ്, ഈ ഖുർആൻ അവതരിപ്പിച്ചതാരാണ്? നമ്മളാണ്. ആകാശങ്ങളെ പടച്ചവനെ, ഭൂമിമണ്ഡലങ്ങളെ പടച്ചവനെ, സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്ര ജ്യോതിർഗോള ഗാലക്സികളെ, അറ്റ്മോസ്ഫിയറിനെ, സ്ട്രാറ്റോസ്ഫിയറിനെ, ഇലക്ട്രോണിനെ, ന്യൂട്രോണിനെ, പ്രോട്ടോണിനെ, പോസിട്രോണിനെ, ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം പടച്ചവൻ പറയുകയാണ്, ഈ ഖുർആൻ അവതരിപ്പിച്ചതാരാണ്? അലിഫ് ലാം മീം ദാലികൽ കിതാബു ലാ റൈബ ഫീഹി മിർ റബ്ബിൽ ആലമീൻ. ഈ പ്രപഞ്ചം മുഴുവനും പടച്ച സർവാധിപതിയായ പടച്ചവനെങ്കിൽ നിന്നുള്ളതാണ് ഈ വിശുദ്ധ ഖുർആൻ. ഇതൊരു മനുഷ്യന്റെ സൃഷ്ടിയല്ല, ഇത് മുഹമ്മദ് നബി കെട്ടിയുണ്ടാക്കിയതല്ല, ഇത് ഈ ബ്രഹ്മാണ്ഡ കടാകങ്ങളെ പടച്ചവങ്കൽ നിന്ന് അവതീർണമായതാണ്. അതുകൊണ്ട് ഈ ഖുർആന്റെ സംരക്ഷണം ആരാണ്? അല്ലാഹു റബ്ബുൽ ആലമീനാണ് ഖുർആനിന്റെ സംരക്ഷണം ഏറ്റെടുത്തവൻ. അതും ഖുർആൻ തന്നെ പറയുകയാണ്, ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ വഇന്നാ ലഹു ലഹാഫിദൂൻ. ഈ ഖുർആൻ ഇറക്കിയത് നമ്മളാണ്, ഈ ഖുർആൻ സംരക്ഷിക്കുന്നതും നമ്മളാണ്. അതുകൊണ്ട് ലോകത്താർക്കും ഈ ഖുർആനെ നശിപ്പിക്കാൻ കഴിയില്ല, ലോകത്തൊരാൾക്കും ഈ ഖുർആനിനെ ഇല്ലാതെ ആക്കാൻ കഴിയില്ല. എന്റെ യുവത്വമേ, രക്തത്തുടിപ്പുള്ള ആർജവമുള്ള യുവസമൂഹമേ, നമ്മുടെ ജീവിതം സുഹൃത ഭാസുരമാകണമെങ്കിൽ ഈ ഖുർആനെ നമ്മുടെ നെഞ്ചോട് ചേർത്തു പിടിക്കേണ്ടതുണ്ട്. നമ്മുടെ നടപ്പിലും നമ്മുടെ ഇരിപ്പിലും നമ്മുടെ കിടപ്പിലും നമ്മുടെ പ്രവൃത്തി മണ്ഡലങ്ങളിലും നമ്മുടെ ചിന്താ മണ്ഡലങ്ങളിലും വിശുദ്ധ ഖുർആനിന്റെ അമേയമായ വിശുദ്ധമായ പ്രതിസ്ഫുരണങ്ങൾ നമ്മുടെ തലമണ്ഡലങ്ങളെയും ചിന്താമണ്ഡലങ്ങളെയും പ്രവൃത്തി മണ്ഡലങ്ങളെയും എല്ലാം മൊത്തത്തിൽ വിശുദ്ധ ഖുർആൻ ആ പാദചൂടം ഗ്രസിക്കുമ്പോൾ നമ്മുടെ യുവത്വം നന്നാകുകയാണ്. നമ്മുടെ യുവത്വം നന്മയിലേക്ക് വഴിതെളിക്കുന്നതാണ്.